നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസവാർത്ത രണ്ട് മാസത്തിലെ പെൻഷൻ തുകയിലെ ബാക്കി തുക കൂടി അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചു ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞതിന് ാണ് കുടിശ്ശിക തുകയിൽ ലഭ്യമാകാതെ ഇരുന്ന രണ്ടു മാസത്തിലെ വിഹിതം കൂടി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയത് ഇതോടുകൂടി വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻകാർക്ക് നാനൂറ് മുതൽ ആയിരം രൂപ വരെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക നൽകുന്നത് തുക പൂർണ്ണമായും ഇന്നലെ മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് രണ്ട് ദിവസങ്ങൾക്കകം എത്തിച്ചേരുന്നതാണ് ഒക്ടോബർ നവംബർ മാസങ്ങളിലെ കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ് ഈ വിതരണം കൂടി പൂർത്തിയാക്കിയ ശേഷം ഡിസംബർ ജനുവരി മാസങ്ങളിലെ പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നതാണ് ശമ്പളം പെൻഷൻ ക്ഷേമ എന്നിവ വിതരണം അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ഏപ്രിൽ മാസം മുപ്പതിന് വീണ്ടും ഇറക്കും കടപത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബർ പോർട്ടൽ വഴി നടക്കും നിലവിൽ രണ്ടു മാസത്തിലെ കേന്ദ്രവിഹിതം വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ആധാറുമായി ബന്ധപ്പെടുത്തിയ ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം കൈമാറുക അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ബാങ്ക് അക്കൌണ്ടുകൾ എടുക്കുകയും അക്കൌണ്ട് വിവരങ്ങൾ പെൻഷൻ അനുവദിക്കപ്പെട്ടു തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് ഇത്തരത്തിൽ ഈ അറിയിപ്പുകൾ പാലിക്കാത്തവർക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരുകയില്ല വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക